Hi, hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു മാമ്പഴക്കൂട്ടാനാണ്, അതായത് മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ നമുക്ക് ആ മാമ്പഴ പുളിശ്ശേരി, ഇപ്പോൾ മാമ്പഴത്തിൻ്റെ കാലമല്ലേ, അപ്പോൾ എങ്ങനെയാണ് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് മാങ്ങയുടെ ഇത് ചോയ്സാണ് പ്രധാനം. അതായത് ചെറിയ മാങ്ങ, അത് നമ്മൾ എന്താ പറയുക, പുളി എടുക്കുന്നതല്ല, തൊലി പൊളിച്ചെടുക്കുന്ന സൈസ് മാങ്ങയുണ്ട്. അതിൽ ഇച്ചിരി പുളിയുള്ള മാങ്ങ തന്നെ എടുക്കാൻ നോക്കുക. അപ്പോൾ അത് പുളിയുള്ള മാങ്ങ കിട്ടിയില്ലെങ്കിൽ നമുക്കിത് ചെയ്യാം. അപ്പോൾ പുളിയുള്ള മാങ്ങയാണെങ്കിൽ അതിന് കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി വെക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസം ഉണ്ടാവും. മറ്റു മാങ്ങയിലും നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇതിലേക്കൊരു 4 മാമ്പഴം എടുത്തിട്ടുണ്ട്. അത് നമ്മൾ തൊലി ചെത്തിയല്ല എടുക്കുന്നത്, തൊലി പൊളിച്ചാണ് എടുക്കുന്നത്. ഇതിലേക്ക് ഒരു 6 പച്ചമുളക് നെടുകെ പൊളന്ന് നമുക്കിട്ട് കൊടുക്കാം. എരിവനുസരിച്ച് വേണം പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടണോ കുറയ്ക്കണോ എന്ന് തീരുമാനിക്കാൻ. ഇതിപ്പോൾ എരിവ് കുറഞ്ഞ മുളകായതുകൊണ്ടാണ് ഞാനൊരു 6 എണ്ണം ചേർക്കുന്നത്. ഇതിലേക്ക് നമ്മളൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം മുളക് പൊടി. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു 1.5 കപ്പോളം വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സ്വല്പം ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം കറിവേപ്പിലൂടെ നമുക്കിട്ട് അടുപ്പിലോട്ട് വയ്ക്കാം. ഇനി നമുക്കിതെല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതായത് നമ്മൾ വെള്ളം ഒഴിച്ചതേ ഉള്ളൂ. ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് എല്ലായിടത്തോട്ടും ഒന്നും ആകാൻ വേണ്ടിയിട്ട് നമുക്കതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിവിടെ ഇരുന്ന് നന്നായിട്ട് വേകട്ടെ. നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരയ്ക്കാനായിട്ട് മഞ്ഞൾപ്പൊടി വേണം. അതായത് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. നമ്മൾ മഞ്ഞൾ അതിനകത്തും ചേർത്തിട്ടുണ്ട്, ഇതിനകത്തും നമുക്ക് ഇച്ചിരി വേണം. അതുപോലെ തന്നെ 1/4 ടീസ്പൂണോളം നല്ല ജീരകം. ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇതിനകത്ത് നമ്മൾ വെളുത്തുള്ളി ചേർക്കരുത്, വെളുത്തുള്ളിയുടെ ആവശ്യമില്ല നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്ക്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു 5-6 മണി കുരുമുളക്. നമ്മുടെ വേകാൻ വെച്ചിരിക്കുന്ന മാമ്പഴത്തിലേക്ക് ഒരു ശകലം ശർക്കരയുടെ ആവശ്യമുണ്ട്. ഒന്നെങ്കിൽ ശർക്കര ചേർക്കുക, ഇല്ലെങ്കിൽ ഉരുക്കിയെടുത്തിട്ട് ഉരുക്കിയത് നമ്മളൊന്ന് അരിച്ച് ചേർത്താലും മതിയാവും. നമ്മുടെ മാമ്പഴം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ശർക്കര നീര് ചേർത്ത് കൊടുക്കാം. ഇനി ശർക്കര നീര് ചേർക്കുന്ന ഇഷ്ടമില്ലെങ്കിൽ പഞ്ചസാരയാണ് ചേർക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരു 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതിയാവും.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇപ്പം തന്നെ നമ്മുടെ മാമ്പഴമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നാലും നമ്മൾ ശർക്കര നീര് ചേർത്തല്ലേ, ഒരു ശകലം കൂടെ ഒന്ന് തിളച്ചോട്ടെ. ഇനി നമ്മുടെ അരപ്പ് ഇവിടെ നന്നായിട്ട് അരച്ചു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നല്ല വെണ്ണ പോലെ അരയണം, അരയാതിരിക്കരുത്. അരഞ്ഞാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്ക് കിട്ടത്തുള്ളൂ. അതായത് നമ്മുടെ മാമ്പഴമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളെപ്പോഴും തേങ്ങ അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ അത് തിളയ്ക്കരുതെന്നാണ് പറയുന്നത്. തിളയ്ക്കാതെ കൈയെടുക്കാതെ നമ്മൾ അതിൻ്റെ പച്ചച്ചുവ മാറ്റണമെന്നാണ് നമ്മളെല്ലാ പുളിശ്ശേരി വയ്ക്കുമ്പോഴും പറയുന്നത്. പക്ഷേ ഇത് തിളച്ചത് കൊണ്ട് കുഴപ്പമില്ല. നമുക്ക് ഇനി നമ്മുടെ തൈര് ഇതിലേക്ക് നമുക്ക് സ്വല്പം തൈരിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ആ തൈരൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കിയെടുക്കാം. ഞാനിവിടെ ഒരു അര ലിറ്ററിനടുത്ത് എടുത്തിട്ടുള്ളൂ, അര ലിറ്റർ കംപ്ലീറ്റ് എടുത്തിട്ടില്ല. തൈര് നമുക്കൊന്ന് കറക്കിയെടുക്കാം. അപ്പോൾ ഇതിൽ നമ്മുടെ അരപ്പിൻ്റെ പച്ചച്ചുവയൊക്കെ മാറി നന്നായിട്ടൊന്ന് കുറുകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പരുവത്തിൽ നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്താൽ വളരെ കുറച്ച് സമയം മാത്രം ഒന്ന് ചൂടായാൽ മതി. നമുക്ക് തീ ഓഫ് ചെയ്യാം. ചട്ടിക്ക് ചൂടുള്ളത് കാരണം അതവിടെ ഇരുന്ന് ചൂടായിക്കോളും. അപ്പം ഇനി നമുക്കിതിലേക്ക് താളിപ്പാണ്. അപ്പം താളിച്ചൊഴിക്കുന്നതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ കടുക് വറുക്കാനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായി വരുന്നുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂണോളം കടുക്. കടുക് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ, പിന്നെ ഒരു സ്വല്പം കൊച്ചുള്ളി, പിന്നെ നമ്മുടെ വറ്റൽമുളക്, കറിവേപ്പില. ഇത്രയും ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഒരു സ്വല്പം മുളക് പൊടി ചേർക്കാം. ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടി. ഇത് മൂത്തതിന് ശേഷം വേണമെങ്കിൽ മതി, ഓപ്ഷണലാണ്. നമുക്ക് താളിപ്പൊഴിച്ചു കൊടുക്കാം. കണ്ടോ, എളുപ്പമല്ലേ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിനകത്തൊരു സ്വല്പം കായപ്പൊടി ചേർക്കാം, ഇഷ്ടമുള്ളവർക്ക്. ഒരല്പം മാത്രം, ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം ഒരു സ്വല്പം കായപ്പൊടി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ മാമ്പഴക്കാലമല്ലേ, അപ്പോൾ മാമ്പഴക്കാലത്തിൽ നമുക്ക് ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.